പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖ്റുജു യൗമൽ ഖിയാമത്തി ബിൽ ഖംരി അൻ തനമ്മൽ ജീഫ. ലഹരി ലഹരി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ മസ്തിഷ്കത്തെയാണ്. ബുദ്ധി നഷ്ടപ്പെടുന്നതോടെ ഉമ്മയും സഹോദരിയും ആരാണെന്ന് തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാനസിക അവസ്ഥയിലാകുന്നു. ഓരോ കുടുംബങ്ങളിലും എത്രയെത്ര ദുരന്തങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന മക്കൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടം. സമൂഹത്തിലും കുടുംബത്തിലും ഒന്നുമല്ലാതെ തീരുകയാണ് യഥാർത്ഥത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ. വിദ്യാർത്ഥികൾ എത്ര പേരാണ് ഇന്ന് തെരുവുകളിൽ ജീവിച്ചിരിക്കു ജീവിച്ചിരിക്കുന്നത്. ഒരു നേരത്തെ ലഹരിക്ക് വേണ്ടി എന്തും ചെയ്യാം എന്ന നഷ്ടത്തിൽ നമ്മുടെ പുതിയ തലമുറ എത്തിച്ചേരുന്നത് ലഹരിയുടെ അപകടമായി നമുക്ക് മനസ്സിലാക്കാം മനസ്സിലാക്കേണ്ടതുണ്ട്. പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം നമ്മുടെ കേരളത്തിലെ കൊച്ചി തന്നെയാണ്. ഇന്നാലില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് കേവലം നമ്മുടെ വിരൽ തുമ്പുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണെന്ന് എന്ന സത്യമാണ്. ഒരു ഫോൺ എടുത്ത് വാട്സപ്പിലൂടെ മെസ്സേജ് വിട്ടാൽ നിശ്ചിത സമയത്തേക്ക് നമുക്ക് അതിൽ നിന്ന് റിപ്ലൈ വരുന്നതാണ്. നമ്മുടെ കയ്യിൽ അത് എത്തിച്ചേർന്നതാണ്. എന്താണ്? ലഹരി തന്നെ. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഏറ്റവും കൂടുതൽ ഗൗരവത്തിൽ കാണേണ്ടതാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. നമ്മൾ മുകളിൽ ഓതി വെച്ച യഹ്റുജു യൗമൽ ഖിയാമത്തി ബിൽ ഹംരി അൻതനമ്മൽ ജിഫ, കള്ളുകുടിയൻ അവൻ്റെ കുഴിമാടത്തിൽ നിന്ന് മഹ്ശറിലേക്ക് എത്തി എഴുന്നേൽക്കുന്ന സമയത്ത് കള്ളുകുടിയന്മാരിൽ നിന്ന് സ്രവിക്കുന്നത് ജീർണിച്ച ദുർഗന്ധമായിരിക്കും എന്ന് ഹദീസിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. അവൻ പാക്കറ്റാണെങ്കിലും കുപ്പിയാണെങ്കിലും ആ സമയത്ത് അവൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കപ്പെടും എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ പോലും പേടിച്ചാണ് വിവാഹം കഴിക്കണ കാര്യം പറയുമ്പോൾ തന്നെ. എന്തുകൊണ്ടാണ് അവർക്ക് വിവാഹം കഴിക്കാൻ പേടിയാണ്? കാര്യം ആൺകുട്ടികൾ എങ്ങനെയാണ് ലഹരിയിൽ അടിമപ്പെട്ടവരാണോ? ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥയും നമ്മുടെ ജീവിതവും എന്നുള്ളൊരു മാനസിക വിഭ്രാന്തിയിലാണ് എല്ലാ പെൺകുട്ടികളും ജീവിക്കുന്നത്. അവരോട് ചോദിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് പവിത്രമായ ഒരു ആലോചന, പവിത്രമായ കല്യാണം നടത്തണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ അതിൽ തൃപ്തിപ്പെട്ടവരാണ്, ഞങ്ങൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്നാണ്. ഇന്നാലില്ല, അള്ളാഹു നമ്മളെല്ലാ മക്കളെയും കാത്തുരക്ഷിക്കുമാട്ടെ. ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് എല്ലാ മക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.